Yes, finally the most waited moment അല്ലേ? നമ്മളെല്ലാവരും ഒത്തിരി എക്സൈറ്റഡ് ആയിട്ടിരുന്ന നമ്മുടെ ഇന്നത്തെ റിയൽ സ്റ്റാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. Let's welcome a beautiful actress Anarkali Marikar. Please welcome to the stage. Yes, ladies and gentlemen, once again, please put your hands together for Anarkali. നല്ലൊരു കൈയടിയോട് കൂടി ഓഡിയൻസിനോട് എല്ലാവരോടും ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ എല്ലാവരും മാക്സിമം ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണം. Because ഇന്നത്തെ ഒരു സ്പെഷ്യൽ സെറമണി, ഈ ഒരു സ്പെഷ്യൽ ഡേ ഏറ്റവും മനോഹരമായിട്ട് മുന്നോട്ട് പോകും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രസൻസ് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കറിയാം ഇവിടെ ഇത്രയും സമയം അനാർക്കലി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. സോ ഒരുപാട് സന്തോഷം കണ്ടതില്. സോ ഞാൻ ഈ മൈക്ക് അനാർക്കലിക്ക് ഹാൻഡ് ഓവർ ചെയ്യട്ടെ? ചെയ്യട്ടെ? നിങ്ങൾ പറ, ചെയ്യട്ടെ? ഒരു എനർജറ്റിക് കൈയ്യടി കൊടുക്കാമോ അനാർക്കലിക്ക്? Thank you, thank you so much.
നമസ്കാരം. എന്തോ എടപ്പാളിൽ ഇതിനു മുമ്പും വന്നിട്ടുണ്ടായിരുന്നു. വളരെയധികം സന്തോഷം വീണ്ടും വരാൻ കഴിഞ്ഞതിൽ. ഉറപ്പായിട്ടും മലപ്പുറം മൊത്തത്തിൽ ഭയങ്കര നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും സുരേഖ മൻസിലിന് ശേഷം ഏറ്റവും കൂടുതൽ റിസപ്ഷൻ കിട്ടിയത് മലബാർ എടപ്പാൾ ചങ്ങരംകുളം, ലുക്മാന്റെ നാടും കൂടെയാണ് ചങ്ങരംകുളം. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ റിസപ്ഷൻ കിട്ടിയത് ഈ നാട്ടുകാരുടെ അടുത്തു നിന്നാണ്. അതുകൊണ്ട് വീണ്ടും ഇവിടെ വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. വൈറ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു ആരംഭം എന്നിലൂടെ ആയതിൽ ഞാൻ അഭിമാനിക്കുന്നു. Thanks lot.
Thank you so much Anarkali. So ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സ്റ്റേജിൽ ലാമ്പ് ലൈറ്റിംഗ് സെറമണിയോട് കൂടി ശുഭകാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പ്രാർത്ഥനയോട് കൂടിയാണ് ആരംഭിക്കുന്നത്. യെസ്.